ആ നാരായണേട്ടാ.
നിങ്ങളുടെയൊക്കെ ഒരു കാര്യം. ആ
ആ
ആ ആ
ആ രാജേട്ടാ എപ്പത്തി?
ആ ദിജിഷേ, ആ ഞാൻ പിന്നെ ഞാൻ എത്തി.
ആ രാജ,
അതെ.
അതെയാ.
കൃഷ്ണൻകുട്ടി. ആ
അപ്പൊ ഇനി എന്നാ പോണത്?
ഇനിയിപ്പോ ഒരു ഒന്നൊന്നര മാസമുള്ളൂ. ഞാൻ വന്നല്ലുള്ളൂ, കുറച്ച് ദിവസം കൂടെ നിൽക്കട്ടെ. എന്നെ പറഞ്ഞുവിടാൻ തിരക്കായ. ഒന്ന് ഒന്നര മാസമുള്ളൂ, പെട്ടെന്ന് പോണം.
തുടങ്ങിയോണേ.
കുട്ടികളുടെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു.
ആ
ഞാൻ എനിക്ക് ഇത്തിരി മീൻ.
ഹലോ ചേട്ടാ, ഇതെന്നെത്തി?
ആ പ്രതാപേട്ടാ, ഞാൻ ഞാൻ മിനിഞ്ഞാന്ന്. ആ ആവൂ, കുഴപ്പമില്ല.
ആ സുഖം, അത്രയൊക്കെ സുഖമായിരുന്നല്ലേ?
അല്ല, എവിടേക്ക് പോണേ?
ആ സുഖ. ഇല്ല, ഞാൻ മീൻ മേടിക്കാൻ പോണം. എവിടെയാ?
മീൻ നമ്മുടെ മേരി ചേച്ചിയുടെ കട കിട്ടില്ലേ?
ആ കിട്ടും കിട്ടും.
ആ
അവിടെ എങ്ങനെ നല്ല മീനാ?
ഓ, അത് നല്ല മീൻ കിട്ടാൻ ബുദ്ധിമുട്ടാ, മാറ്റി കൊണ്ടുപോകും.
അതെ. ഓ ആ ആ
തമ്മിൽ കുഴപ്പമില്ല.
അവിടെ അവിടെ ഉള്ളത് ചാളേൻ ഈ അയിലേൻ അതൊക്കെ സാധനങ്ങളാണ്.
ഒത്തിരി കുറച്ച് നല്ല മീൻ വേണം.
അതിനെ ടൗണിൽ മാർക്കറ്റ് ഉണ്ട്, മീൻ മാർക്കറ്റ്.
ആ ഹാ ഹാ ഹാ
നല്ല മീൻ കിട്ടും. ഏത് വേണമെങ്കിലും മുറിച്ച് നന്നാക്കി ക്ലീനാക്കി കിട്ടുകയും ചെയ്യും.
ആ അതെയാ.
അത് പിന്നെ വേറെ പണിയില്ല.
ആ ഹാ അപ്പം ഞാൻ അർജന്റായിട്ട് ഇത്തിരി വിരുന്നുകാരുകളൊക്കെ ഉണ്ട്.
പിന്നെ ഇവിടെ നമ്മളിത് ഏറ്റവും കുറഞ്ഞ് കിട്ടണടത്ത് പോയി കുറച്ച് മേടിക്കാൻ മതിയില്ല.
അപ്പം ഞാൻ എന്നാ മേടിച്ചിട്ട് വരാം കേട്ടാ.
ഓക്കെ,
ഓ നാറാട്ടോ, ആ പോണ പോക്ക് കണ്ടില്ലേ? വലിയ മീൻ മേടിക്കാൻ പോണു. ഈ അമ്പത് രൂപയുടെ ചീഞ്ഞ ചാള മേടിച്ചിട്ട് ഒരാഴ്ച കറി വെച്ച് കഴിച്ച ആൾക്കാരാ പോണേ.
കൊമ്പത്തായേക്കണ്.
രാജാ,
ആ നാരായണേട്ടാ, കാലത്തന്നെ മോട്ടർ ചെറിയൊരു കംപ്ലൈന്റ്. വായോ
അതൊരാള് വിളിച്ച് ജയിച്ചുകൂടെ നിങ്ങക്ക്?
വായോ വായോ, കയറ്, ഇരിക്കേട്ടാ, ഇരിക്കി ഇരിക്കി. പിന്നെ എന്തേ? ഇരിക്ക്.
ഒന്ന് കാണാന്ന് വിചാരിച്ചു ചുമ്മാ.
അതെ.
ആ ചേട്ടാ, വഴിയിൽ വെച്ച് അവനങ്ങനെ പറഞ്ഞത് അവന്റെ ഒരു രസത്തിനാണ് പറഞ്ഞു പോയതേട്ടാ, സോറി.
ആ അതെ പ്രതാപേട്ടാ, ഞങ്ങൾ വല്ലപ്പോഴും ഈ രണ്ട് വർഷമൊക്കെ ആകുമ്പോഴല്ലേ വരണേ. ആകെ ഒരു പത്തോ അല്ലെങ്കിൽ ഒരു മാസത്തേക്കാണ് വരണേ. നിങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ സന്തോഷമായിട്ട് വരണത്. പക്ഷേ ഇങ്ങനെ കേട്ടപ്പോൾ ചെറിയൊരു വിഷമം. ഞങ്ങളവിടെ നിൽക്കുന്ന കാര്യങ്ങളൊന്നും ആർക്കറിയില്ല.
നാട്ടുകാരല്ലേ പലതും പറയും, അത് നമ്മൾ കാര്യാക്കണ്ട.
ശരിയാണ് നാരായണേട്ടാ, ആ നാട്ടുകാർ പറയണത് ശരിയാണ്. ഞങ്ങൾ വല്ലപ്പോഴൊക്കെയല്ലേ വരണേ. വല്ലപ്പോ ആ വരുമ്പോൾ ഇത്തിരിക്കോളം മീനൊക്കെ മേടിച്ച് ഒന്ന് ആഘോഷിക്കുന്നതാണ്. കുറച്ച് നാളല്ലേ നമുക്ക് കിട്ടുള്ളൂ.
അത് പോട്ടേട്ടാ, അത് വിട്ടുകളാ കേസ്.
ആ ദിജിഷേ, ഞങ്ങൾക്കവിടെ ഒരു നേരെയെങ്കിലും ഊണ് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ആ പൈസയ്ക്ക് ഞങ്ങൾ കുബൂസ് മേടിക്കും, അതിനത്രേ വിലയുള്ളൂ. അതും കഴിക്കും, കുറച്ച് വെള്ളവും കുടിക്കും. നിങ്ങൾ വിചാരിക്കുന്ന മാതിരി ഞങ്ങളവിടെ വലിയ ബോഷിലൊന്നല്ല ജീവിക്കുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഭക്ഷണം വരെ ഞങ്ങൾ വേണ്ടാന്ന് വെക്കും.
രാജേട്ടാ, അവർ പറഞ്ഞപ്പോൾ ഒഴുക്കിനായിട്ട് പറഞ്ഞു പോയതാ, അതിൽ വിഷമമൊന്നും വിചാരിക്കരുത്.
അങ്ങനെ അവിടെ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഇവിടെ വരുമ്പോഴാണ് മനസ്സിന് ഇഷ്ടപ്പെട്ട നല്ലൊരു ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. ചിലപ്പോൾ നല്ല ഡ്രസ്സുകൾ ഇടും, അതൊന്നും അവിടെ പറ്റില്ല. പിന്നെ അത്യാവശ്യം എവിടെയെങ്കിലും പോകുമ്പോൾ വല്ല കാറിലൊക്കെ പോകും. ഞങ്ങളവിടെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നിങ്ങൾക്കൊന്നും അറിയില്ല. വളരെ വിഷമിച്ചിട്ടാണ് ഇവിടെ വരുമ്പോഴാണ് കൂട്ടുകാരെ കാണുമ്പോഴും സ്വന്തങ്ങളെ കാണുമ്പോഴൊക്കെയുള്ള ആ സന്തോഷം, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അതൊക്കെ ഒരു സ്നേഹമാണ്. അതിനൊക്കെ നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ കേട്ടപ്പോൾ ഒരു വിഷമം.
ചേട്ടാ, നമ്മള് നാട്ടുകാരല്ലേ, അവരിങ്ങനെ ഓരോന്നൊക്കെ പറയും, അത് അവരുടെ രസം.
ആ
അതൊന്നും കാര്യാക്കണ്ട. അത് ആ ചേട്ടനെ ഉദ്ദേശിച്ച അല്ലെങ്കിൽ അതിനെ വിഷമിക്കാൻ ഉദ്ദേശിച്ചിട്ടല്ല അത്.
ആ നമ്മളങ്ങനെയൊന്നും കേൾക്കേണ്ടതല്ല, ഇത് വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ പറഞ്ഞത്.
അതങ്ങോട്ട് മറന്നു കളയാ. നമ്മുടെ കയ്യിൽ അഞ്ച് വിരലുണ്ട്, അഞ്ച് വിരലും ഒരുപോലെയാണോ?
ആ സല്ലേ, അതെ അതെ അതെ.
അപ്പം അത് മറന്നേക്കാണ് കേട്ടാ, മറക്കല്ലേ?
ആ ആ
ശരി.
അപ്പൊ ശരി, ഞാൻ.
ഏ ഇല്ല ഇല്ല ഇല്ല, വന്നതല്ലേ, നമുക്കൊരു ചായ കഴിച്ചിട്ട് പോവാം. പിന്നെ വായോ, അതൊരു സന്തോഷം, വായോ പിന്നെ ചെ- എന്നാ എന്താ വേണ്ടേ, വാ.
ചായ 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 മാത്രമേ ഉള്ളൂ.
ഓക്കെ, വായോ.
അതിരിക്കും.